CDvlog കർഷകരെ, അതുപോലെ തന്നെ idukki ജില്ലയിലുള്ള ഏല കർഷകരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വരുന്ന 24-ാം തീയതി krishi vijnan Kendra ത്രൂഔട്ട് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്ത് 50 വർഷം കഴിഞ്ഞു. അതുപോലെ തന്നെ idukki ജില്ലയിൽ നമുക്ക് ശാന്തൻപാറയിൽ krishi vijnan Kendra തുടങ്ങിയിട്ട് 30 വർഷം കഴിഞ്ഞു. ഒരു കാലാവസ്ഥ മാറ്റം കൊണ്ട് വരുന്ന 24-ാം തീയതി കൃഷി എങ്ങനെ നമുക്ക് ചെയ്യണം, അപ്പോൾ ആ കൃഷിയിലുള്ള പ്രശ്നങ്ങൾ എന്താണ്, പുതിയ പുതിയ ഗവേഷണങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത്, ഇനി നമ്മൾ ഈ കാലാവസ്ഥ മാറ്റം കൊണ്ട് എങ്ങനെയാണ് പുതിയ പുതിയ മെത്തേഡ് നമ്മൾ മാറ്റി ചെയ്യേണ്ടിയ ഒരു രീതികളും, അതുപോലെ തന്നെ പുതിയ പുതിയ കീടനാശിനികളും, പ്രത്യേകിച്ച് ഇൻസെക്ടിസൈഡ്, ഫംഗിസൈഡ്, അതുപോലെ തന്നെ കെമിക്കൽ നമ്മൾ കുറച്ചുകൊണ്ട് കൃഷി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം അതിനുള്ള രീതിയിലുള്ള ഒരു സെമിനാറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് കർഷകർ സെമിനാർ KVKയിൽ വെച്ച് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള കർഷകർ വരുന്ന 24-ാം തീയതി ബുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിന് എൻ്റെ നമ്പറിലോ അല്ലെങ്കിൽ ഒരു നമ്പറും കൂടി തരാം. അതിന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ 150 പേരാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ഉള്ളിനുള്ളിലെങ്കിൽ കുഴപ്പമില്ല, മാക്സിമം 200 പേര് വരെ നമുക്ക് രജിസ്ട്രേഷന് അലോ ചെയ്യുന്നുണ്ട്.
മറ്റ് പ്രൊസീജിയർ എങ്ങനെയാണ് സർ?
പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ തിങ്കളാഴ്ച, അതായത് 24-ാം തീയതി എന്ന് പറയുമ്പോൾ മാർച്ച് 24, 2025 തിങ്കളാഴ്ച രാവിലെ 10 മണിക്കാണ് രജിസ്ട്രേഷൻ.
ഓക്കെ
അപ്പോൾ 10 to 3 മണി വരെയാണ് നമ്മൾ സെമിനാർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ 3 മണിയിൽ നമ്മൾ രാവിലെ ഈ മണ്ണെടുക്കുന്ന രീതി, പിന്നെ ഈ pH level എങ്ങനെ നമുക്ക് കർഷകൻ്റെ ഫീൽഡിൽ തന്നെ എങ്ങനെ കറക്റ്റ് ചെയ്യാം, പിന്നെ വളപ്രയോഗം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഈൽഡ് നമുക്ക് എങ്ങനെ കൂട്ടാനുള്ള മാർഗങ്ങൾ എന്താണ്, അതിന് ഇന്നോവേറ്റീവായിട്ടുള്ള ഇപ്പോൾ സസ്പെൻഷൻ ഫെർട്ടിലൈസേഴ്സ് പോലുള്ള പുതിയ ഫെർട്ടിലൈസേഴ്സ് എന്താണ് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് DAP കിട്ടുന്നില്ല, അപ്പോൾ അതിന് ലിക്വിഡായിട്ടുള്ള DAP പല കമ്പനീസും മാർക്കറ്റിൽ ലഭ്യമാണ്.
okay
ഇപ്പോൾ Total നമ്മളൊരു 20 കമ്പനീസോടെ സ്റ്റാളും ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്.
okay. Chemical and bio stall.
എല്ലാം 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 അതായത് new generation ഇൻസെക്ടിസൈഡും ഫംഗിസൈഡ്സും അതുപോലെ തന്നെ ബയോ ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ബയോ പ്രോഡക്ട്സും ലഭ്യമായിട്ടുള്ള കമ്പനീസും, അതുപോലെ തന്നെ നമുക്ക് ചൂടുള്ള സമയത്ത് നീർ വാർച്ച എങ്ങനെ ഉറപ്പുവരുത്താം, അതിപ്പോൾ machineries കൊണ്ട് എങ്ങനെ ചെയ്യാനുള്ള സ്റ്റാളും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
Okay okay okay
അപ്പോൾ അന്നത്തെ ദിവസം താല്പര്യമുള്ള കർഷകർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈവൻ AI method, ഇപ്പോൾ ലേബർ കുറച്ചുകൊണ്ട് നമുക്കെങ്ങനെ ഇനി കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മാർഗങ്ങളും കൂടിയാണ് അന്നത്തെ സെമിനാറിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഏറ്റവും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജി തന്നെയാണല്ലേ സാർ?
അതെ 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 അതെ.
അത്
അപ്പോൾ അതിന് ബേസ് ചെയ്തിട്ടുള്ള കുറേ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നിക്സ് ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു സെമിനാറും കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇപ്പോൾ കർഷകർക്കുള്ള പല പ്രശ്നങ്ങളും, ഇപ്പോൾ ശരം കുത്തി പോകുന്നു, ശരത്തിന് ചൊറി കൂടുതലുണ്ടാകുന്നു, അതുപോലെ തന്നെ ചൂടുള്ള സമയത്ത് ഈർപ്പം പിടിച്ചു നിർത്താനുള്ള എന്തൊക്കെ മാർഗങ്ങൾ ആൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതെ അതെ അതെ.
തോട്ടം തന്നെ ഉണങ്ങിപ്പോകുന്ന സ്ഥിതി ഉണ്ടല്ലോ സാറേ.
അപ്പോൾ അതിന് സപ്പോർട്ടീവായിട്ടുള്ള പലതരത്തിലുള്ള വെറൈറ്റീസ്, ഏതൊക്കെ വെറൈറ്റീസാണ് ലഭ്യമായിട്ടുള്ളത്, അത് നമുക്ക് ചൂടുള്ള കാലാവസ്ഥ അനുസരിച്ച് എങ്ങനെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ തട്ടമറിച്ചൽ നമുക്ക് കൂടുതലാണ്.
അതെ, ഈ വേനൽക്കാലത്ത് അട്ടമറിച്ച് ധാരാളമുണ്ട്.
അപ്പോൾ ആ തട്ടമറിച്ചൽ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് നമുക്ക് ലഭ്യമാണ്. അപ്പോൾ അത് നമുക്കിപ്പോൾ ലാർജ് സ്കെയിലിൽ കൊടുക്കാൻ പറ്റുന്നെങ്കിൽ ഒന്നോ രണ്ടെണ്ണം നമുക്ക് മെയ് ആകുമ്പോൾ കൊടുക്കാൻ പറ്റും.
ഓക്കെ, KVK തന്നെ കൊടുക്കാൻ കഴിയും.
അതെ അതെ അതെ.
Okay
അതുപോലെ തന്നെ നല്ല ചൂടുള്ള സമയത്ത് ഈ ചൂട് പിടിച്ച് നിർത്താനുള്ള വെറൈറ്റീസ് ലഭ്യമാണ്.
okay
അപ്പോൾ ആ വെറൈറ്റീസ് KVK ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കർഷകരുണ്ട്.
okay
അപ്പോൾ അവരായിട്ട് ലിങ്ക് ചെയ്ത് തരും, അല്ലെങ്കിൽ KVK തന്നെ അത് അവൈലബിൾ ആക്കി തരും.
okay
അങ്ങനെയുള്ള വെറൈറ്റീസും അന്നത്തെ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് ആവശ്യക്കാർ ഈ മെയ് ആകുമ്പോൾ ആ വെറൈറ്റീസും പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു സസ്റ്റൈനബിൾ എന്നുള്ള രീതിയിൽ നമ്മൾ ചെടി എങ്ങനെ പിടിച്ച് നിർത്താം എന്നുള്ള രീതിയിൽ ഈ കെമിക്കൽ റെസിഡ്യൂൽ കുറച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഒരു സെമിനാറാണ് അന്നത്തെ ദിവസം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കർഷകർ വരുന്ന 24-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണിക്കാണ് പ്രോഗ്രാം. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച വരെ നമ്മൾ രജിസ്ട്രേഷൻ ലഭ്യമാക്കും.
okay okay
അപ്പോൾ ആവശ്യമുള്ളവർ ഈ പറയുന്ന ഫോൺ നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ വിളിച്ചും പറയാം. 150 പേരാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
okay.
200 പേര് വരെ നമുക്ക് രജിസ്ട്രേഷൻ സ്വീകരിക്കാം.
സാറേ, ഒരു സംശയം, ഈ പങ്കെടുക്കുന്ന കർഷകരുടെ രജിസ്ട്രേഷൻ ഫീസ് എങ്ങനെ? Food?
അല്ല, ഫീസ് നമ്മളൊന്നുമില്ല, ഫ്രീ ഓഫ് കോസ്റ്റാണ്.
Okay, food.
അവർ വന്ന് ഇവിടുത്തെ ടെക്നോളജീസ്, ഇവിടെ എന്ത് ടെക്നോളജീസ് ഉണ്ടോ, അന്ന് ഈ സ്റ്റാള് എന്തൊക്കെ സ്റ്റാളുണ്ടോ അതിനുള്ള ടെക്നോളജിയും അവർക്കുള്ള സംശയങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെമിനാറാണ്.
Okay
ഫ്രീ ഓഫ് കോസ്റ്റാണ്.
okay
food ഇവിടെ തന്നെ രാവിലെ ചായവും കടിയും തരും, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഭക്ഷണവും ഫ്രീ ആണ്. ഒരു 3 മണിക്ക് വൈൻഡപ്പ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ക്ലോസ് ചെയ്യാം.
okay. പ്രിയപ്പെട്ട സുധാകർ സാർ, അതുപോലെ തന്നെ നമ്മുടെ KVK krishi vijnan Kendra Santhanpara, അതിനെക്കുറിച്ച് കൂടുതൽ കർഷകരൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ ആനുകൂല്യം പറ്റുന്ന കർഷകർക്ക് മറ്റ് കർഷകരോട് അങ്ങനെ പറയാറില്ല. ഇപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ വന്നു കഴിഞ്ഞിട്ടാണ് കൂടുതൽ കർഷകരിലേക്ക് ഈ ഒരു സന്ദേശം എത്തുന്നത്. അപ്പോൾ KVKയെ കുറിച്ച് സാധാരണ കർഷകർക്ക് എന്തൊക്കെ ഒരു സേവനങ്ങളാണ് ലഭിക്കുന്നത്?
അല്ല, krishi vijnan Kendra എന്ന് പറയുന്നത് ഇത് ഫിനാൻസ് ബൈ, അത് supported by Indian Council of Agriculture Research ആണ്.
Okay.
Fully funded by Government of India ആണ്.
ഓക്കെ.
അപ്പോൾ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് 30 വർഷം കഴിഞ്ഞ്.
30 വർഷം.
അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ കർഷകർക്ക് ആവശ്യമുള്ള, ഇപ്പോൾ ഏലം മാത്രമല്ല എല്ലാ കൃഷികൾക്കും കർഷകർക്കുള്ള ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്, അതിപ്പോൾ ഓൺ ക്യാമ്പസ് ട്രെയിനിങ്, ഇപ്പോൾ അവരുടെ സ്ഥലത്ത് തന്നെ ട്രെയിനിങ് എടുക്കാറുണ്ട്, അത് ഓഫ് ക്യാമ്പസ് ആയിട്ട്.
Okay. Okay.
പിന്നെ ഇവിടെ തന്നെ ഓൺ ക്യാമ്പസ് ആയിട്ട് ട്രെയിനിങ് എടുക്കാറുണ്ട്.
Okay.
അപ്പോൾ അത് കൂടാതെ തന്നെ പുതിയ പുതിയ ഗവേഷണങ്ങൾ പല യൂണിവേഴ്സിറ്റീസും ഡെവലപ്പ് ചെയ്തിട്ടുള്ള ടെക്നോളജി നമ്മളൊരു ഓൺ ഫാം ടെസ്റ്റിംഗ് ചെയ്തുകൊണ്ട് പിന്നെ അത് കർഷകർക്ക് ലാർജ് സ്കെയിലിൽ എത്തിക്കാനുള്ള ഒരു ഫ്രണ്ട് ലൈൻ ഡെമോൺസ്ട്രേഷന് ലാർജ് സ്കെയിലിൽ കർഷകർക്ക് പല സ്ഥലത്തും ചെയ്ത് സക്സസ് ആയ ടെക്നോളജി കർഷകർക്ക് പിന്നെ അത് അവൈലബിൾ ആക്കി കൊടുക്കുക.
Okay.
അതിപ്പോൾ ഒരു മാക്സിമം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സസ്റ്റൈനബിൾ എന്നുള്ള രീതിയിലാണ്, എൻവയൺമെൻറ്റൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടെക്നോളജിയാണ് ഉദ്ദേശിക്കുന്നത്.
Okay.
അപ്പോൾ അതിനുള്ള പ്രോഡക്ട്സും ഇവിടെ ലഭ്യമാക്കിക്കൊണ്ട് കർഷകർക്ക് അവരുടെ കൃഷി നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
Okay.
പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്നു വെച്ചാൽ ഒരുപാട് SC ST farmers ഉണ്ട്.
Okay.
അവർക്ക് ഇഷ്ടംപോലെ സ്കീമുകൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അത് ഒവ്വൊരു ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ തന്നെ നമുക്ക് വരുന്ന ഫണ്ട് അനുസരിച്ച് അവർക്ക് ഇൻപുട്സ് ആയിട്ടാണ് മെയിനായിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്.
Okay.
പൈസ ആയിട്ട് നമ്മളൊന്നും കൊടുക്കാറില്ല, ആവശ്യമുള്ള ടെക്നോളജിക്കൽ ഇൻപുട്സ് മാത്രമാണ് എത്തിച്ചു കൊടുക്കുന്നത്.
Okay. Okay.
അപ്പോൾ ഈ പറയുന്ന പ്രോസസ്സിങ് സെൻറ്റർ ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരു ഏലക്ക ഉണങ്ങുന്ന ഒരു ഡ്രയർ തന്നെ ഇവിടെ ലഭ്യമാണ്.
Okay.
അതിപ്പോൾ ഏലക്ക മാത്രമല്ല, എല്ലാ തരത്തിലുള്ള സ്പൈസസ് നമുക്ക് ഉണക്കിയെടുക്കാം.
Electrical driver. Okay.
അപ്പോൾ അതിൻ്റെ മെയിൻ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 1 കിലോ ഉണക്കിയെടുക്കണമെങ്കിൽ 8 രൂപയാണ് മുടക്ക്.
Okay.
അപ്പോൾ നമുക്ക് കപ്പാസിറ്റി ഉള്ളത് ഒരു ദിവസം 1000 കിലോ ആണ്.
1000 കിലോയാണ്.
അപ്പോൾ കർഷകരുടെ ആൾറെഡി നമുക്ക് രജിസ്റ്റർ ആയിട്ടുള്ള കർഷകരുണ്ട്.
ഓക്കെ.
ഇനി പുതിയതായിട്ട് താല്പര്യമുള്ളവർ വരുന്നുണ്ടെങ്കിലും നമുക്കത് ഉൾക്കൊള്ളാനുള്ളതാണ്.
ഓക്കെ. സാധാരണ ഏലം കർഷകരെ സംബന്ധിച്ച് അവർക്കുള്ള ഏറ്റവും അവർക്ക് ഒരു ലഭ്യമാകുന്ന സേവനം എന്ന് വെച്ചാൽ പ്രോഡക്റ്റുകളാണ്, മിത്രകുമിളകൾ, ട്രൈക്കോഡർമ, warm, Pseudomonas.
അതെ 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 അതെ.
അതിനെക്കുറിച്ച് എന്തൊക്കെയാണ്?
അല്ല, ഇപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ KVKയിൽ ആൾമോസ്റ്റ് എല്ലാ തരത്തിലുള്ള ബൈ പ്രോഡക്ട്സും ഇപ്പോൾ പുതിയ നമ്മളൊരു ബയോ കൺട്രോൾ ലാബ് തന്നെ കൂടുതലായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അതിലിപ്പോൾ Pseudomonas, Trichoderma, Bacillus subtilis, Bacillus megaterium, അതുപോലെ തന്നെ വാം, പിന്നെ methlo bacteria, അതെ അതെ, പിന്നെ NPK bacteria, അതുപോലെ തന്നെ മൈക്രോബിയൽ കൺസോർഷ്യം, നമ്മളൊരു കൺസോർഷ്യം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
methlo bacteria വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതാണ്. okay.
ആ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റിയാണ്.
അതെന്താ സാർ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ ഒരു വേരുപുഴുവ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ നിമാവിര നിയന്ത്രിക്കാനും സെപ്പറേറ്റ് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അതുപോലെ ഫിസേറിയത്തെ നിയന്ത്രിക്കാനും സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അപ്പോൾ ഒന്ന് ഈ കൺസോസിയ ഇലയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അപ്പോൾ രോഗങ്ങളെല്ലാം കൺട്രോൾ ആയിക്കോളും.
ഓക്കെ.
ഇപ്പോൾ ചോട്ടിൽ ഒളിച്ചു കൊടുക്കുമ്പോൾ കീടങ്ങളെല്ലാം കൺട്രോൾ ആയിക്കോളും, രോഗങ്ങളും ചോട്ടിൽ കൺട്രോൾ ആയിക്കോളും.
ഓക്കെ.
അങ്ങനത്തെ ഒരു കൺസോസിയാണ് ഡെവലപ്പ് ചെയ്തത്.
ഇന്നോവേറ്റീവ് ആയിട്ട് ടെക്നോളജിയാണ്.
അതെ, പിന്നെ അത് പല ഗവേഷണ കേന്ദ്രങ്ങളായിട്ട് ചെയ്ത് നമ്മൾ ഒരുപാട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജി ട്രയൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ എലപ്പേനും പ്രത്യേകിച്ച് തണ്ടുതുരപ്പാൻ നിയന്ത്രിക്കാൻ ഒരു ഓർഗാനിക് രീതിയിൽ തന്നെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഓക്കെ
ലെക്കാനിസീലിയം സോളിയേറ്റി എന്ന് പറഞ്ഞ് ഒരു ഫംഗസ് സക്സസ് ആയി അത് CIP registration ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് ടെക്നോളജി പർച്ചേസ് ചെയ്താൽ ഇനിയിപ്പോൾ കർഷകർക്ക് അത് അവൈലബിൾ ആക്കാം.
ഓക്കെ
അപ്പോൾ നമുക്ക് ഈ കട്ടിയായിട്ടുള്ള കെമിക്കൽ ഒഴിവാക്കിക്കൊണ്ട് റെസിഡിയൽ ഫ്രീ ആയിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമൽ കിട്ടുന്ന ഈൽഡ് തന്നെ കിട്ടും.
കിട്ടും.
അതിനോടൊപ്പം തന്നെ നമുക്കൊരു 6 മാസം ഈ ചൂടുള്ള സമയത്ത് മാത്രം ന്യൂ ജനറേഷൻ കെമിക്കൽ മോളിക്യൂൾസ്, നല്ല സേഫ് സൈഡ് ആയിട്ടുള്ള green label chemical molecules use ചെയ്തുകൊണ്ട് കൃഷി മുന്നോട്ട് പോകാം. അങ്ങനത്തെ ഒരു പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പുതിയ പുതിയ ടെക്നോളജീസാണ് അന്നത്തെ സെമിനാറിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിപ്പോഴും പഴയ രീതിയിലുള്ള മെത്തേഡാണ് ഫോളോ അപ്പ് ചെയ്യുന്നത് കൂടുതൽ കർഷകർ.
കൂടുതൽ കർഷകർ അങ്ങനെയാണ്.
അപ്പോൾ ഇപ്പോൾ ചില കമ്പനീസൊക്കെ പെട്ടെന്ന് ഈ ഫെർട്ടിലൈസറിനകത്ത് ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ടുവന്ന് കൊടുക്കും, പെട്ടെന്ന് അത് കായുണ്ടാകും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, ഗ്രോത്താണ് ചെടിക്ക് ആള്. ഓക്കെ
അതെല്ലാം ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സെമിനാറായിട്ട് മനസ്സിലാക്കിയാൽ മതി.
ഓക്കെ. തൽക്കാലത്തെ നേട്ടം കഴിഞ്ഞാൽ ദോഷമാണ് വലുത്.
അതെ അതെ അതെ.
Okay
ഇപ്പോൾ ഒരു ആദ്യം ഒരു ഈൽഡ് കിട്ടി, പിന്നീട് ആ ചെടി ഉണ്ടാവുമെന്ന് പോലും അറിയത്തില്ല.
okay okay
അങ്ങനെ ഒരുപാട് തെറ്റിദ്ധരിക്കുന്നുണ്ട്.
okay okay.
അപ്പോൾ ഒരു ജെന്യൂൻ ആയിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു സെമിനാറായിട്ട്, ഒരു സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ എന്നുള്ള രീതിയിൽ ആ സെമിനാറാണ് കണക്കാക്കിയാൽ മതി.
നമ്മുടെ രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട ഒരു KVKകളിൽ ഒന്ന് തന്നെയാണ് krishi vijnan Kendra Santhanpara അല്ലേ?
താല്പര്യം. അതെ,
ഇപ്പൊ രാജ്യത്ത് എത്ര KVK ആണുള്ളത്?
747 KVK ആണ്, 747 KVKs ഉണ്ട്.
Okay okay okay
അതിലിപ്പോൾ നമ്മൾ ഏകദേശം റിപ്പോർട്ട് നോക്കിയാൽ 42 ഇന്ത്യയിൽ 42ാമത് സ്ഥാനത്തിലാണ് ഇരിക്കുന്നത്.
okay okay. അത് വലിയൊരു അംഗീകാരമാണല്ലോ സാറേ.
അതെ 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 അതെ. 42, 48 to 42 ആ ഒരു റേഞ്ചിലാണ് ഇരിക്കുന്നത്.
സ്ഥാനത്തുണ്ട്. ഓക്കെ ഓക്കെ. വളരെ ഉയരത്തിൽ തന്നെയാണ് അതിന്റെ റാങ്ക്.
അതെ അതെ അതെ
അതോടൊപ്പം തന്നെ ഓരോ ജില്ലയിലും ഓരോ KVK ആണുള്ളത്. idukki ജില്ലയിലെ KVK Santhanpara.
അതെ അതെ. സാന്തമ്പാറയിലെയാണ്.
Santhanpara നമ്മുടെ ഇതിന്റെ ഒരു ലൊക്കേഷൻ ഒന്ന്.
Santhanpara ഇതിപ്പോൾ നമുക്ക് Santhanpara സിറ്റിയിലിരുന്ന് government സ്കൂളുണ്ട്.
Okay okay
government സ്കൂളിലിരുന്ന് മുകളിലോട്ട് ഒരു 300 മീറ്റർ കയറി വന്നു കഴിഞ്ഞാൽ KVK ആണ്.
okay
Santhanpara വന്നിട്ട് ആരോട് ചോദിച്ചാലും അറിയാം.
ഓക്കെ
അതായത് തേക്കടി munnar മെയിൻ റോഡിലാണ്.
okay
ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളിൽ ഒന്ന് ബസ്സിൽ വരുന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് സ്കൂളിൽ ഇറങ്ങിയിട്ട് ഒരു 300 മീറ്റർ മുകളിലോട്ട് കയറി വരാം. ചിലപ്പോൾ ആർക്കെങ്കിലും വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ വണ്ടി വിട്ട് വിളിച്ചുകൊണ്ട് വരാറുണ്ട് താഴെ.
okay okay
അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഡെയിലി ഏകദേശം ഒരു 10-ലിരുന്ന് 20 കർഷകർ മിനിമം KVKയിൽ വരാറുണ്ട് അന്വേഷിച്ച്.
okay okay
അതും നമ്മൾ CD ബ്ലോഗിൻ്റെ ഒരു വീഡിയോ കൊടുത്ത ശേഷം ആൾക്കാർ കൂടുതലായിട്ട് വരാറുള്ളത്.
okay. കഴിഞ്ഞ സെമിനാറിൽ മേഘമലയിൽ നിന്നും അതുപോലെ വയനാട്ടിൽ നിന്നൊക്കെ കർഷകർ എത്തിയിരുന്നല്ലോ.
അതെ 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 അതെ.
ഓക്കെ, തലേദിവസം തന്നെ വന്നു. ഓക്കെ.